ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നൊരു Q&A video തന്നെയാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് പേര് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെന്താ, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓരോ വീഡിയോക്കും നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളെ ഊർജം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെ പറയാനുള്ളത്. എപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എന്നാ പിന്നെ തുടങ്ങട്ടെ. ഇത്താടെ ഫാമിലിയെ കുറിച്ച് പറയാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എഴുതി വെച്ചതാട്ടോ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഫാമിലിയാണ് ചോദിക്കുന്നതെങ്കിൽ, ഇതല്ലാണ്ട് എൻ്റെ ഉമ്മാൻ്റെ അങ്ങനെ ഫാമിലി ആണെങ്കിൽ ഞങ്ങൾ ഉമ്മ ഉപ്പ, എൻ്റെ ഉമ്മ ഉപ്പ മരണപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾ 6 മക്കളായിരുന്നു. 3 ആണും 3 പെണ്ണുമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോയിൽ. അതിൽ എൻ്റെ ഒരു ആങ്ങള, രണ്ടാമത്തെ ബ്രദറ് മരണപ്പെട്ടു പോയി കേട്ടോ. ഉമ്മ മരിച്ചു, ഉപ്പ മരിച്ചു. ഉപ്പയൊക്കെ എനിക്ക് 1 വയസ്സുള്ള സമയത്ത് മരണപ്പെട്ടതാണ്. പിന്നെ 2 വർഷം ആയി ബ്രദർ മരിച്ചിട്ട്, ഉമ്മ മരിച്ചിട്ട് 5 വർഷം. അതങ്ങനെ. പിന്നെ എൻ്റെ ഫാമിലിയാണ്. എൻ്റെ കുഞ്ഞുമോള് ഉറങ്ങുന്ന കേട്ടോ. ഞാൻ ഹസ്ബൻഡ് 3 മക്കളും അടങ്ങുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഫാമിലി കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് സന്തുഷ്ട കുടുംബം, കുഞ്ഞു കുടുംബം, സന്തുഷ്ട കുടുംബം ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ഫാമിലി. ഇത്താടെ ഏജ്, മക്കളുടെ ഏജ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ ഏജ് 40+ ആണ് കേട്ടോ. മക്കളുടെ ഏജ് പറഞ്ഞു
11:30.
11.5. അത് അടുത്ത മാസം ജനുവരിയിലേക്ക് നീർന്നിരിക്ക്, നേരിരിക്ക് 12 വയസ്സാവും.
12.
12 തുടങ്ങുകയുള്ളൂ കേട്ടോ. അപ്പൊ ഇവളത് 10, നിബൂസിന്റെ 3 കേട്ടോ.
10.
പിന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലി എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭർത്താവ് ദുബൈയിലാണ്, ഫോണിന്റെ പീടികയിലായിരുന്നു കേട്ടോ.
പിന്നെ ഇത്താക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അബ്ദുവാണ് അത് ചോദിച്ചിട്ടുള്ളത്. എനിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് ബീഫിന്റെ ബിരിയാണി ഇഷ്ടമാണ്, ബീഫിന്റെ എല്ലാ ഐറ്റംസും ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്, ബീഫ് ഫ്രൈ ആക്കുന്നത് ഇഷ്ടമാണ്. അതുപോലെ എന്താ പറയുക, കല്ലുമ്മക്കായി നിറച്ച് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വേണ്ട ഒരുവിധ ഐറ്റംസ് ഉണ്ട്. അൽസ ഭയങ്കര ഇഷ്ടപ്പെടുത്ത അൽസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുട്ടമാല ഇഷ്ടമല്ല, മുട്ട ഇവർക്കൊക്കെ ഇഷ്ടമാണ്. നേരെ ഇരിക്കും. മുട്ടമാല ഇഷ്ടമല്ല എനിക്ക്, ഇവർക്ക് ഇഷ്ടമാണ്.
പിന്നെ ആ മറ്റേ വെള്ള കേക്ക് പോലത്തെ സാധനം അതിനെന്താണ് പറയുക?
ആ അതെല്ലാം ആ മുട്ടമാലൻ്റെ തന്നെ.
അല്ല,
വേറെന്നാ
വേറൊരു സാധനം ഉണ്ടാക്കിയ മധുരപ്പം, മധുരം.
മധുരത്തിൽ.
മറ്റേത് ഓ കിണ്ണറോട്ടി, കിണ്ണറോട്ടി, കിണ്ണറോട്ടി നേരെ ഇരിക്ക്.
ആ കിണറ്.
കിണ്ണറോട്ടി ഇഷ്ടമാണ് എന്നാ പറയുന്നത്. അപ്പം പറയുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് കുറേ ഐറ്റം ഉണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ കടലോളം ഉള്ള ഫുഡുണ്ട്. പക്ഷേ ചിലതാ എനിക്കിഷ്ടമുള്ളൂ, ഭൂരിഭാഗം ഇഷ്ടമുള്ള ഫുഡുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം പുയിങ്ങപ്പത്തില്, ഇറച്ചിപ്പത്തില്, ഉന്നക്കായി, കായ്പോള, പെട്ടിപ്പത്തില് എന്ന് വേണ്ട ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് പറയുന്നാണെങ്കിൽ.
പെട്ടിപ്പത്തിരി.
അങ്ങനെയൊന്നുമില്ല, അധികം ഇവിടുത്തെ ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അടുത്ത.
ഇത്തായുടെയും ഭർത്താവിൻ്റെയും ഏജ് ഡിഫറൻസ്. ഞാനും നിസ്താർക്കും തമ്മിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് 4 വയസ്സിൻ്റെ ഏജ് ഡിഫറൻസ് ആണ് എന്നുള്ളത്. ഞാനിപ്പോൾ 40 പ്ലസ് എൻ്റെ പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഊഹിക്കാൻ നിസ്താർക്കാൻ്റെ വയസ്സ് കേട്ടോ. 4 വയസ്സിന് എന്നെക്കാട്ടിലും മൂത്തതാണ് നിസ്താർക്ക് കേട്ടോ. അപ്പം അങ്ങനെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷിച്ച നിമിഷവും
സങ്കടപ്പെടും.
സങ്കടപ്പെട്ട നിമിഷവും ഏതായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സന്തോഷിച്ച നിമിഷം ഞാൻ എപ്പം പറയാറുള്ള പോലെ തന്നെ ഒരു ഉമ്മയായതിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ച നിമിഷമായിരുന്നു കേട്ടോ. അപ്പം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു നിമിഷമാണ്. പിന്നെ ഞാൻ സന്തോഷിച്ചത് എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടായത് എനിക്ക് ഇതാ ഈ 3 മക്കളെയും കിട്ടിയതിലും ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാനിതാ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1 സബ്സ്ക്രൈബ് ആയിലൊന്നും അല്ല എനിക്ക് സന്തോഷമായത്, മോണിറ്റൈസേഷൻ ആയിട്ടും എനിക്ക് സന്തോഷം വന്നിട്ടില്ല. എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറി, അത് എത്ര ചെറുതാണെങ്കിലും കൂടിയിട്ട്, ചെറുതൊന്നും അത്ര ചുരുങ്ങിയതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് 10,000 ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റിൽ. അത് ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. അപ്പം അത് എൻ്റെ ഒരു അധ്വാനത്തിൻ്റെ ഫലം എന്നുള്ളതിൽ, കാരണം എൻ്റെ ഹസ്ബൻഡ് ഇതിൻ്റെ മുമ്പിലേക്ക് വരൂല, കുറവാണ്, അവർക്ക് നിങ്ങൾ കാണാറുണ്ട്, ഫുൾ സപ്പോർട്ടാണ് ആള്. പക്ഷെ നമ്മളെ കൂടെ നിൽക്കൂല. അപ്പം അത് ഓൾക്ക് ചിരി വരിക, നമ്മളെ കൂടെ നിൽക്കൂല, നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതാ സ്റ്റാൻഡും എല്ലാം നല്ല ഫോണ് ക്ലിയറിൽ ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫോണായിക്കോട്ടെ, നമുക്ക് സ്റ്റാൻഡിന് പറഞ്ഞാൽ സ്റ്റാൻഡ് ആയിക്കോട്ടെ എന്ന് വേണ്ട, നമുക്ക് ഫുൾ സപ്പോർട്ടാണ് ആള്. പക്ഷെ അങ്ങനെ ഓറ് ഇല്ലാണ്ട് ഞാൻ ഈ മൂന്ന് മക്കളെയും വെച്ചിട്ട് ഞാൻ ഓരോരോ വിഷയങ്ങളും ഇട്ടിട്ട് വന്നിട്ട് കിട്ടുന്ന എൻ്റെ ആ ഒരു നമ്മളായിട്ട് അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം തന്നെയാണത്. അപ്പൊ ആ ഒരു നിമിഷം അതെൻ്റെ കയ്യിലേക്ക് വന്ന ആ ഒരു പൈസ എൻ്റെ കയ്യിലേക്ക് വന്ന നിമിഷം അതെനിക്ക് മറക്കാൻ കഴിയൂല ഒരിക്കലും. ഞാൻ അത്ര എഫേർട്ട് എടുത്തിക്ക് ഇതില്, അത്ര എഫേർട്ട് എടുക്കുന്നുണ്ട് ഞാൻ ഈ യൂട്യൂബിൽ. ഇത് എൻ്റെ ജോലിയാണ്, ഞാനൊരു യൂട്യൂബറാണ്. പിന്നെ എടുത്തു പറയാൻ ഞാൻ എപ്പോൾ മറന്നു പോകും. ഇന്ന് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അധിക പേരും ഇപ്പം ഞാൻ പുറത്തിറങ്ങി എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ അരിയത്തുള്ളോലല്ല കേട്ടോ, അരിയത്തുള്ളോലല്ല, മാഹി അങ്ങോട്ടെല്ലാം ഉള്ള ആൾക്കാർ എന്ന് വെച്ചാൽ കുഞ്ഞിപ്പള്ളി, മാഹി, ചുങ്കം എന്ന് വേണ്ട, ആ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ പിന്നെ നമ്മൾ അറിയുമെന്ന് വിചാരിക്കാം.
സ്റ്റേഷനറി.
കുറച്ചും കൂടി ലോങ് അങ്ങോട്ടെല്ലാം ആ തലശ്ശേരി നമ്മൾ ഏതെങ്കിലും ഷോപ്പിലായിക്കോട്ടെ, ഹൈപ്പർ മാർക്കറ്റിലായിക്കോട്ടെ, ഹോസ്പിറ്റലിലായിക്കോട്ടെ, ഹെൽത്ത് സെന്ററിലായിക്കോട്ടെ, എല്ലായിടത്തും പോയി കഴിഞ്ഞാലും ഇന്നിപ്പോൾ എന്നോട് ഒരു ഇത്താത്ത വന്നിട്ട് ഞാൻ കൗണ്ടറിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ക്യാഷ് കൊടുത്തിട്ട് ബില്ല് വാങ്ങുന്ന ടൈമിന് എന്നോട് വന്നിട്ട് പറഞ്ഞു, യൂട്യൂബറല്ലേ നിങ്ങളെ ഞാൻ കാണാറുണ്ട് വീഡിയോ എന്ന് പറഞ്ഞിട്ട് കൈ തരുന്നതാണ്.
തലശ്ശേരി. എല്ലാം.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി തിരിച്ചറിയുന്ന അത് സത്യം പറയാ മനസ്സുകൊണ്ട് വല്ലാത്ത സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഞാൻ പറയട്ടെ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഒരു യൂട്യൂബിൽ ഞാൻ വന്നിട്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നല്ല രീതിയിൽ നമ്മളോട് വന്ന് നമ്മളെ എന്താ പറയുക സ്വന്തം പോലെ നമ്മളോട് പെരുമാറുമ്പോൾ അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞാൻ എപ്പം പറയാറുണ്ട്, എനിക്ക് കുറേ പണമൊന്നല്ല, നിങ്ങളെല്ലാവരും എന്താ കളങ്കമില്ലാത്തൊരു സ്നേഹം, മറ്റുള്ളവരാൽ നമ്മളെ സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് അത് ചില്ലറയല്ല. അപ്പൊ ഞാനത് തൊട്ടറിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എന്നോട് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണെന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ തരുന്ന സ്നേഹം അതിൻ്റെ ഇരട്ടിയായിട്ട് എനിക്കും നിങ്ങളോട് സ്നേഹമുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കരാണ്, അതാണ് മറക്കാൻ പറ്റാത്തത്. ഞാൻ യൂട്യൂബിൽ വന്നിട്ട് സങ്കടം ഞാൻ പറയാം, യൂട്യൂബിൽ വന്നിട്ട് പൈസ കിട്ടിയതും ഞാനൊരു ഉമ്മയായതും ഞാൻ ഇവിടെ മായിൽ വന്നിട്ട് എൻ്റെ ഇഷ്ടപ്രകാരമായി കഴിഞ്ഞാലും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് ഇവിടെ വീട് വെച്ച് തന്നത് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഉമ്മാനെ കറങ്ങാൻ.
ഉമ്മാനെ കറങ്ങും എല്ലായിടത്തും നിസ്താർക്ക ഇവര് മക്കളാകുന്നതിന് മുമ്പേ ഇല്ലേ, ഇനി കൊണ്ടുപോകാത്തൊരു സ്ഥലവും ബാക്കിയില്ല കേട്ടോ. എല്ലായിടത്തും എന്നെ കൊണ്ടുപോയിക്കോറ്. ഗൾഫിൽ വരെ മക്കളായിട്ട്
മുൻപുള്ള വയനാട്.
വയനാട്
എല്ലായിടത്തും പോയിക്ക്. നമ്മൾ പോവാത്ത സ്ഥലം കുറവാണ്. ഇന്ത്യയിൽ ഒരുവിധം സ്ഥലം നിസ്താർക്ക് കൊണ്ടുപോയിക്ക്, ഓറെ കൊണ്ട് കഴിയുന്ന പോലെ തന്നെ എല്ലായിടത്തും കൊണ്ടുപോയിക്ക്. ഞങ്ങൾ ഈ മക്കളായതിനു ശേഷം ഈ രണ്ട് മക്കളായതിനു ശേഷം ഗൾഫിലും കൊണ്ടുപോയിക്ക്. അതിന് ശേഷം ഉണ്ടായത് ഗൾഫിൽ നിന്നുണ്ടായ മോളാണത്. കഴിയുന്ന പോലെ ഞങ്ങളെ നോക്കിക്കോ. അപ്പൊ അതിലൊക്കെ നല്ല സന്തോഷമുണ്ട് എനിക്ക്. ഇവിടുന്ന് അങ്ങോട്ടും പടച്ചോന് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആയുസെല്ലാം പടച്ചോൻ തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
അപ്പൊ ഇനി സങ്കടപ്പെട്ട നിമിഷം ഏതാണെന്ന് അത് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം. ഞാനൊരു വിഷമം എനിക്ക് എന്നും നീറ്റിലായിട്ട് എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ നീറ്റില് അത് എന്താ പറയുക, എൻ്റെ മരണം വരെ ഉണ്ടാവും. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു നീറ്റലുണ്ടാവും. പിന്നെ മറക്കാൻ പറ്റാത്തൊരു വേദന എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ മരണപ്പെട്ടത്, എൻ്റെ രണ്ടാമത്തെ ആങ്ങള മരണപ്പെട്ടത്. എന്നെ കൂടുതൽ കൂടുതൽ എന്നെ സ്നേഹിക്കുന്ന ഈ രണ്ട് വ്യക്തികളാണ്. അതെനിക്ക് മറക്കാൻ പറ്റില്ല. എൻ്റെ മരണം വരെ എൻ്റെ ഉമ്മ മരിച്ചത് മറക്കാൻ താങ്ങാൻ കഴിയാത്തൊരു വേദനയാണത്. കാരണം എന്ന് വെച്ചാൽ എല്ലാത്തിനും നമ്മ ആരെന്ത് കുറ്റപ്പെടുത്തിയാലും നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഉമ്മ തരുന്നൊരു സ്നേഹവും ഉമ്മ കൂട്ടിപ്പിടിക്കുന്നതും നമ്മൾ മറ്റുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഉമ്മ പറയും സാരില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നവരവിടെ എന്തോ പറഞ്ഞോട്ടെ എന്ന് തന്നെ ഒറ്റയ്ക്ക് ഇരുത്തി പറയും.
വെക്കും.
പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, അതൊന്നും സാരില്ല, ഒന്നും ചെവി കൊടുക്കാൻ പോണ്ട, അതെല്ലാം അങ്ങ് തള്ളിക്കളയാനെന്ന് പറഞ്ഞിട്ട് കുറേ ക്ലാസ് എടുത്തരും. ഒരു ഉമ്മാരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല, അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു ഉമ്മയായിരുന്നു. കാരണം നമ്മളെ വിഷമം അത്രയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉമ്മയായിരുന്നു. ഉമ്മാന്റെ ഒരു കാര്യം ചിന്തിക്കുമ്പോഴത്തേക്ക് കരച്ചിൽ വരും, അത്രയും നല്ലൊരു പൊന്നുമ്മയായിരുന്നു. അപ്പൊ ആ ഉമ്മാന്റെ മരണം മറക്കാൻ കഴിയൂല. എൻ്റെ മരണം വരെ വല്ലാത്ത വേദനയാണത്. പിന്നെന്താ, എൻ്റെ ആങ്ങളെയും തന്നെ, രണ്ടാമത്തെ ആങ്ങളെയും ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു ഓനും.
ബാക്കി മുല്ലപ്പൂവെല്ലാം ഉണ്ടാക്കി
ആൾക്ക് ഭയങ്കര, കാരണം ഒരു എന്നെ സ്കൂളില് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിരുന്നു, സ്കൂളിൽ പോകുമ്പോ മുല്ലപ്പൂവെല്ലാം അപ്പുറത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ട് ഓന് കെട്ടിയിട്ട് അതിലെ ചെറുതിലുള്ളതെല്ലാം ഓർമ്മ ഉണ്ട് ഇപ്പൊ. അത്രയും ഇതാ തലമ കുത്തി തന്ന് ഒരുക്കി ഉമ്മാരെ പോലെ ഒരുക്കി തന്ന് പറഞ്ഞേക്കുന്ന ഒരാങ്ങളെയായിരുന്നത്. നമ്മളെല്ലാം ഗവൺമെന്റ് സ്കൂളിലായിരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. എന്നിട്ട് അവിടുന്ന് പണ്ട് ചെറുപയറും കഞ്ഞിയായിരുന്നല്ലോ. നമ്മളെ അരിയെ തന്നെയാ, നമ്മളെ വീടിന്റെ അരിയെ തന്നെയായിരുന്നു സ്കൂളും, കുറച്ച് നടന്നാൽ മതി. അപ്പൊ അവിടുന്ന് പോകാൻ പറയും, ഇവിടുത്തെ ചോറൊന്നും നമ്മൾ അവിടുത്തെ കഞ്ഞിയൊന്നും നമ്മൾ കുടിക്കൂല, എന്നാലും പാത്രം കൊണ്ടുപോയിക്കോന്ന് പറയും. എന്തിനെന്നറിയോ? അവിടുത്തെ ചെറുപയറ് തിന്നാന്. എന്നിട്ട് ഇവനായിരുന്നു വിളമ്പി കൊടുത്തിരുന്നത്. ഓൻ എൻ്റെ പാത്രത്തിലേക്ക് കുറേ ഇട്ടുതരും, വേഗം വീട്ടിൽ പോയിട്ട് ചോറ് അവിടുന്ന് തിന്ന് ഈ ചെറുപയറും തിന്നോന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കും. അതൊക്കെ ഇങ്ങനെ അത്രയും അങ്ങനെയെന്ന് കണ്ട എന്തൊരു കാര്യത്തിന് എൻ്റെ ഈ മക്കൾക്കൊക്കെ മക്കളെ എല്ലാ മക്കളും ഉണ്ടായിട്ടും എല്ലാ മക്കൾക്കും സ്വർണ്ണമായിട്ടായിക്കോട്ടെ എല്ലാവിധ ഒരു മക്കളുണ്ടായിട്ടൊരു സ്വർണത്തിന്റെ എന്ന് അല്ല, നമ്മൾ വീട് വെക്കാനായിക്കോട്ടെ എന്തൊരു സംഗതിക്കും അവന് അവൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ എല്ലാ സഹായവും ചെയ്തു തന്നിരുന്നൊരു ആങ്ങളായിരുന്നു. ഒരു ആങ്ങളുടെ സ്നേഹം കൂടുതൽ അനുഭവിച്ചറിഞ്ഞത് എൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ അടുത്ത് നിന്നാണ്. ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ അതൊന്നും മറക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അവരെ കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെ സങ്കടപ്പെടും. പിന്നെ ഭയങ്കര ജോക്കിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഓളിച്ചിരിക്കുന്നത്. ഇത്ത നിങ്ങൾ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ, എപ്പോഴും ഇത്ര ഏജിൽ നിങ്ങൾ ഭയങ്കര സുന്ദരി. എന്ത് സുന്ദരി? ഞാൻ നിങ്ങളോട് ഞാൻ പറയാം, നാച്ചുറൽ ആയിട്ടാണ്. ഞാൻ ഒന്നും കുട്ടികളോട് ചോദിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോക്കില്ല, എവിടെയും പോക്കില്ല. ആ ഒരു വീക്കോ ടെർമറിക് എപ്പെങ്കിലും, അത് എപ്പെങ്കിലും ഉപയോഗിക്കും, ഡെയിലി യൂസ് ചെയ്യില്ല.
ഒരു കൺമഷി. കൺമഷി ഡെയിലി.
ആ കൺമഷി മാത്രം യൂസ് ചെയ്യും, വേറെ ഒന്നുമില്ല കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അത്രയൊക്കെയാ ഉള്ളൂ. നമ്മള് ഒരു ആവറേജ് ബ്യൂട്ടി അത്രയേ ഉള്ളൂ, അല്ലാണ്ട് എന്തെന്ന്. പിന്നെ കുരുത്തക്കേട് ഉണ്ട് അവിടെ ഇരിക്ക്. കുരുത്തക്കേട് ഇതിൽ ആർക്കാണെന്നല്ലേ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും ഇവളോട് ഞാൻ എഴുതണ്ടെന്ന് പറഞ്ഞതാ. ചിരിക്കുന്നു. ആർക്കാണ് കുരുത്തക്കേട് കൂടുതൽ? മൂന്നാളിലെ ആർക്കാണ് കുരുത്തക്കേട് കൂടുതൽ നിങ്ങൾ ചോദിക്കലില്ലേ? അപ്പൊ അത് ആർക്കാണ് നറുക്ക് വീഴുക?
നീക്ക്.
എന്താ ഉമ്മ എന്നെ തന്നെ നോക്കുന്നത്?
ഓളെന്നല്ലേ ഇവിടെ കുരുത്തക്കേട്.
ആർക്കാണ് ഞാൻ കുരുത്തക്കേട്? ഓള് ഭയങ്കര ഇന്റലിജന്റ് ആണ്, ഭയങ്കര സ്മാർട്ടാണ്.
താഴത്ത്.
ഓള് അലിഞ്ഞലിഞ്ഞില്ലാതായി പോയി. അതാ ഇങ്ങോട്ട് വാ, എണീച്ച് വാ, പതുക്കെ എസ്കേപ്പ് ആയി പോകും. ഇങ്ങോട്ട് വാണേ,
ഇവിടെ വാ. വാ.
വാ, ഇങ്ങ് വാ. അല്ല ഉള്ളത് തന്നെയാ, ഓള് നല്ല സ്മാർട്ടാണ്. എൻ്റെ ഹസ്ബൻഡ് പറയോ അത് കുറച്ച് കുരുത്തക്കേടുള്ള കുട്ടികളാണ്, ബുദ്ധിയുള്ള കുട്ടികളാണ്, കുറച്ച് കുരുത്തക്കേട് ഉണ്ടാവുക എന്നുള്ളത്.
അല്ലയാ.
ഇവിടെ വാ. സ്കോളർഷിപ്പിനെല്ലാം ഓള് LSSനെല്ലാം പഠിക്കുന്നുണ്ട് കേട്ടോ. നല്ല പഠിക്കെല്ലാം ചെയ്യും. പക്ഷെ ഇവിടെ കുരുത്തക്കേടുണ്ട്, അതാ ഓള് എണീച്ച് പോയത്. ഇത് പിന്നെ സൈലന്റാ, ഇതിന്റെ വാശി പറയോ.
ഞാൻ പറയൂ ഓള്
അക്ക് സാറ് അറിയലുണ്ട്, ഉമ്മ ഇങ്ങനെ വിളിച്ചു പറയലില്ലേ സാറിനെ, ഇവള് തീരെ ഒരു ഇതില്ലാലോ, മറ്റേതല്ലേ മറിച്ചതല്ലേ, ഓള് ഉണ്ടക്കണ്ണും വെച്ചിട്ട് നല്ലോണം വർത്താനെല്ലാം പറയലുണ്ടല്ലോ, എന്നിട്ടാ ഓളെ ഉമ്മ ഇങ്ങനെ പറയുന്നേ.
അതല്ല. ഞാൻ പറയൂ ഓള് പഠിക്കുന്നില്ല അങ്ങനെ എന്തേലും വിഷയം ഓളെ സാറിനോട് പറഞ്ഞാ പറയൂ,
എന്നിട്ട് ക്ലാസ്സിന്ന് സാറ് വ്യക്താക്കിട്ടതാ പറയുന്നത്.
വാ തുറന്നിട്ട് വേണ്ടേ എന്തെങ്കിലും അതിനോട് ചോദിക്കാനെന്ന് പറയും. അല്ല വേറെ ടീച്ചർമാരും പറഞ്ഞിട്ടുണ്ട്, കാല് കൊണ്ടത് വേറെ ടീച്ചർമാരും പറയലുണ്ട്. ഓള് പിന്നെ അങ്ങനെ കുട്ടികളെല്ലാം തുള്ളിക്കളിക്കെല്ലാം ചെയ്യുമ്പോഴും ക്ലാസ്സിൽ അതൊന്നും ചെയ്യൂല, അടങ്ങിയിട്ട് അടക്കും, സൈലന്റ് ആണ്, ഒരു പ്രശ്നമില്ല ഓളെ കൊണ്ട് പറയും. വീട്ടിൽ നിന്നും അങ്ങനെ തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓളൊക്കെ കൂടിയിട്ട് രണ്ടും കൂടി അടി കഴിയുന്ന സമയത്ത് ഉണ്ടാവും. അത് പിന്നെ എന്താ മുല്ലപ്പൂനാചാര്യ മുല്ലപ്പൂ മണക്കുന്നുള്ളതിലില്ലേ നീ എല്ലാം കൂടി നീ എന്റെ മേലാണ്. വാ ഇരിക്കേ, എന്നാ ഒരു ബായ് കൊടുക്കണോ?
നിവൂസ് ആണെങ്കിൽ അതിന് കൂക്കിടും.
വാ
നിവൂസ് ആണെങ്കിൽ ഇപ്പൊ കൂക്കിട്ടുണ്ടാവും ഓടുമ്പോ.
വാടി. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നിങ്ങൾ ചോദിച്ച ആൻസർ എന്താ പറയാ ക്വസ്റ്റ്യനുള്ള ആൻസർ ആയി എന്ന് വിചാരിക്കുന്നു. ബാ വിചാരിക്കുന്ന. പിന്നെന്തല്ല ആ വേറെന്തെല്ലാം? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കഫക്കെട്ടുണ്ട് കേട്ടോ നല്ലോണം. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് എന്താ പറയാ മതിയായിട്ടുള്ള ആൻസർ തന്നു എന്നൊരു വിശ്വാസം ഉണ്ട്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും, അന്നേരം ബാക്കി ചോദിക്കട്ടോ. ഇപ്പൊ ചോദിച്ചതിനുള്ള ഉത്തരം ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ വേറെന്താ, നല്ല തണുപ്പാണല്ലേ. നമ്മളിത് രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ചെറുത് ഉറങ്ങിപ്പോയി. അപ്പൊ ഇൻഷാല്ല ഇനി നല്ല ഓള് രാവിലെ എണീച്ചിക്ക്.
അവള് രാവിലെ എണീച്ചിട്ട്
ഇവിടെ ഇപ്പൊ ഞാനും മക്കളും തന്നെയാണ് കേട്ടോ. നിസ്താർക്കില്ലപ്പോ, അപ്പൊ ഞാനും മക്കളും ഉമ്മയില്ല. പിന്നെ വേറെന്താ, അങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
എപ്പം പറയാറുണ്ട് ഞാനൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ തന്നെയുള്ളു പറയാന്. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ പറയണം, എന്തെങ്കിലും മാറ്റം വരുത്താനുള്ളതുണ്ടെങ്കിലും നിങ്ങൾ പറയണം. എല്ലാം നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾ <laughs> നിങ്ങൾക്ക് വിട്ടേരുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ
വേറൊരു വീഡിയോ.
വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.